ഹലോ ഹായ്. നമ്മുടെ ആ, കുടുംബത്തിലെ ഒരു ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ എൻ്റെ നേരെ മൂത്ത ചേച്ചിയുടെ ആ, മകളുടെ ആ, മകൻ്റെ ബർത്ത്ഡേ ആണ്. നമ്മളിന്ന് ആഘോഷിക്കുകയാണ്. കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. എല്ലാവരും കൂടെ നമ്മൾ ഈ ബർത്ത്ഡേ കേക്ക് ഇന്ന് കട്ട് ചെയ്യുന്ന ഒരു സംഭവം എൻ്റെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാനാണ് ഞാൻ ഈ സംഭവമൊക്കെ ഇവിടെ കറക്റ്റ് ചെയ്തത്.
ഞാൻ പരിചയപ്പെടുത്താം എല്ലാവരെയും. അങ്ങോട്ട്.
ആദ്യം പരിചയപ്പെടുത്തുന്നത്.
ഇതാണ് എൻ്റെ ഏറ്റവും കൊച്ചുമോൻ.
ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നു.
ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആ, മോനാണ്.
ആ പേര് പേരെന്താണ്?
പിന്നെ
ആദിദേവ്.
ആദിദേവ് പറ, പെട്ടെന്ന് നീ പറഞ്ഞോ.
ആദിദേവ് എസ്.
ആദിദേവ് എസ്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
അച്ഛൻ്റെ പേരില്ലേ?
ഷിബു.
അതെന്ത് നീ പറയാൻ ആദ്യം?
ആദിദേവ്
അത് നിന്നെ ആര് പഠിപ്പിച്ചില്ല?
ആദിദേവ്.
ആ അച്ഛൻ്റെ പേര് പറയണ്ടേ? എസ് മാത്രം പറഞ്ഞേ. എസ്സിൽ സുനിൽകുമാറുണ്ട്, സുരേഷ് ഉണ്ട്, ആ, ഒരുപാട് പേരില്ലേ? ആ ഓക്കെ. ദാ ഇത് എൻ്റെ നേരെ മൂത്ത ചേച്ചിയാണ്.
ചേച്ചിയുടെ പേരെന്താണ്?
എന്റെ പേര് മിനി.
ആഹാ. ശരി.
ഇത് ഇത് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്, അളിയനാണ്.
കട്ടുപോയ
വലിയ ആ, സംഭവമാണ്. സംഭവം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, എല്ലാവരും അറിയപ്പെടുന്ന ആ, തമ്പി പാപ്പാനാണ് എന്ന് പറഞ്ഞാൽ ആശാൻ. ആ, തൃശ്ശൂരൊക്കെ ഇവിടെയൊന്നും ആരൊക്കെ അറിയത്തില്ല, പക്ഷെ തൃശ്ശൂരൊക്കെ ഭയങ്കര ഫേമസ് ആണ്. എന്തോ ഭയങ്കര.
അടുത്ത അടുത്ത എല്ലാം പരിചയപ്പെടുന്നു.
ആ ഓക്കെ. ദാ ഇതാണ് എൻ്റെ ചേഴാറി, എൻ്റെ അമ്മ. പിന്നെ ഇതാണ് അവൻ്റെ അച്ഛൻ.
ഉം. സ്വന്തം ഭാര്യ.
പിന്നെ സ്വന്തം ഭാര്യ ഏതാണ്ടിരിക്കുന്നത്, സ്വന്തം ഭാര്യ ഇതാ ഇതാണ്. പിന്നെ എൻ്റെ മക്കളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് കയറി ഓരോരുത്തരും ആ സ്ഥലം കുറവുള്ളതുകൊണ്ട് വലിയ വലിയ പ്രശ്നമാണ്. ഇതെൻ്റെ മൂത്ത മോളാണ്. പിന്നെ വരി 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 വരിയായിട്ട് വരി, ക്യൂ ആയിട്ട് വരി. അതായത് എൻ്റെ രണ്ടാമത്തെ ആ, മകളാണ്. പിന്നെ ഈ ഏറ്റവും ഇളയ ഒരാളുണ്ട്, ഇതാണ്ട് ഇതാണ് സൗപർണിയ. പിന്നെ എൻ്റെ ചേടാറന്മാർ രണ്ടുപേരുണ്ട്.
നാട്ടെ കൊച്ചുങ്ങളെയൊക്കെ പരിചയപ്പെട്ടു.
ഇതാണ്ടേ ഇത് ഇതാ ഇവൻ്റെ അനിയനാണ്.
പേര് പറ.
പേരുടാ അഭിദേവ് കേട്ടോ.
അഭിദേവ്.
അടുത്ത
പക്ഷെ അവൻ്റെ ഒരു പല്ലിൽ ഇച്ചിരി ഏറ് തള്ളുന്നോണ്ടാണ് അവൻ വീണ് സൈക്കിളിൽ നിന്ന് വീണ് കേട്ടാ, അതുകൊണ്ടാണ്.
അടുത്ത ബർത്ത്ഡേ ഇവന്റെയാണ്. അപ്പൊ അടുത്ത ബർത്ത്ഡേ
അ- അടുത്തത് ഇവൻ്റെതാണ്.
ഏ, അടുത്ത ബർത്ത്ഡേ എന്റേതാണ്, ഇരുപത്തിനാലാം തീയതി. ആരും അറിഞ്ഞില്ലേ?
ഇത് ഇത് എൻ്റെ ആ, ഏറ്റവും മൂത്ത ചേച്ചിയുടെ മകളുടെ ആ, മകളാണ്. അതിൽ ഒരു കൊച്ചിവിടെ ഉണ്ടായിരുന്നു, അത് എവിടെ പോയെന്ന് പറഞ്ഞു. അതാ ഇവൻ എൻ്റെ മൂത്ത ചേച്ചിയുടെ ആംബ്രോസാണ്, ഭയങ്കര കരോട്ടക്കാരനാണ്. പിന്നെ ആ, ഒരു കൈയിരിക്കുന്നത് കൈ ആ ഇത് എൻ്റെ ഏറ്റവും ഇളയ ചേടാറിൻ്റെ പുത്രനാണ്.
നാളെ കൈ ഇരിക്കുന്നു.
അവനെ എങ്ങനെ വിളിക്കാം, വാ.
കേരളത്തിലെ വലിയ പൂജാരി എന്നാണ് പറയുന്നത്. അത്രയും വലിയ പൂജാരിയൊന്നുമല്ല, എന്നാലും അമ്പലത്തിലൊക്കെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പൂജാരിയാണ്. പിന്നെ അടുത്ത എൻ്റെ ഒരു ചേട്ടാനുണ്ട്, ഒന്ന് പരിചയപ്പെടാൻ വാടാ. ആ ആ ഞാൻ അങ്ങോട്ട് വരാം, കാരണം അവന് ഈ അടുത്തുള്ള കാര്യങ്ങളിലൊക്കെ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാൻ എനിക്ക് തൊലിക്കെട്ടിയുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എല്ലാ കാര്യത്തിലും വരും. ഇവനാണ് ദേവസ്വം ബോർഡ് പൂജാരിയാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ കണ്ണം പോറ്റി എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഒരു പൂജാരിയാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ആരുടെ പറയണ്ട, എല്ലാവർക്കും അറിയാം. വർക്കല ക്ഷേത്രത്തിലൊക്കെ പൂജകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് എല്ലാ ഭക്തജനങ്ങൾക്കും ഇവനെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയണ്ട, അറിയാം.
ഇനി ആരെങ്കിലും വിട്ടുപോട്ടെ?
പിന്നെ നമ്മുടെ വിട്ടുപോയിട്ടുള്ള ആൾക്കാരുണ്ട്, ആരോ അരവിന്ദുണ്ട്.
അയ്യോ, അരവിന്ദോ വെളിയിൽ പോയി.
പിന്നെ നമ്മുടെ ഒരു ചിഹ്നം ഉണ്ടായിരുന്നല്ലേ,
അരവിന്ദ്
വാ
അരവിന്ദ് വിളിക്കണ്ട.
വാ വാ വാ
അരവിന്ദനാണേ.
അരവിന്ദ് വേണ്ട വേണ്ട വേണ്ട.
അരവിന്ദ് എന്ത് ചെയ്യേ? വേണ്ടേ? ആ വേണ്ട. ഇത് നമ്മുടെ മൂത്ത ഏറ്റവും മൂത്ത സഹോദരിയുടെ മകളാണ്.
അവന്റെ മകനാണിത്,
അവൻ്റെ
അവളെ മകൻ.
ഇവന്റെ മകനാണ് അവൻ,
ശരി,
മനസ്സിലായി? അപ്പോഴെല്ലാം ഇനി നമുക്ക് പരിപാടിയിലോട്ട് കടക്കാം.
ഏയ് ഏയ് നിർത്ത്.
പരിപാടി എന്താണോ?
തീർന്ന എല്ലാരും.
എല്ലാ ഇവരെയും അച്ചു എന്തി?
അച്ഛനെ പരിചയപ്പെടുത്തിയില്ല.
അയ്യോ അച്ചു, ഡേ ഒരാള് ഡേ ഒരാളുണ്ട് താണ്ടെ എൻ്റെ ഇങ്ങോട്ട് വാ.
അരവിന്ദ
എൻ്റെ രണ്ടാമത്തെ സഹോദരിയുടെ മോനെ പരിചയപ്പെടുത്തി വലിയ പൂജാരിയാണെന്ന് പറഞ്ഞ ആ പൂജാരിയുടെ വൈഫാണ്. അവൻ്റെ ഇവൻ്റെ മകനാണതോ അത് അല്ലേ?
പിന്നെ അവന്
എല്ലാം ക്ലിയർ ആണ്. ഇനിയിപ്പോൾ നമുക്ക് പരിപാടിയിലോട്ട് കടക്കാം.
വിഷയുടെ വിഷയുടെ
വീട്
Happy birthday,
ഊരാ.
happy birthday to you. Happy birthday, happy birthday, happy birthday.
എടാ, ഇതെടുത്ത് കൊടു. എടാ, അച്ഛനും അമ്മയും കൊടു.
നിന്റെ അച്ഛനോട് ആദ്യം,
അച്ഛനും ആദ്യം,
ഞാൻ അമ്മയ്ക്ക് കൊടുക്കും.
ഇനി അമ്മയ്ക്കോട്,
അമ്മയ്ക്ക് കൊടു. ഇനി എല്ലാവരും അവനോട്
ഇനി അവന് വെച്ചോട്, അവന് വെച്ചോട്.
ഇനി എല്ലാവരും കൊടു.
പപ്പയ്ക്ക് വെച്ചോട്, പപ്പയ്ക്ക് വെച്ചോട്.
ഇനി എല്ലാവരും കൊടു, എല്ലാവരും കൊടു.
വാടാ ഇങ്ങോട്ട്.
കണ്ടു ചെന്ന് ചൂട് അല്ല, ഓരോരുത്തരെ ഓരോരുത്തർ വായി കൊണ്ട് ചൂട്.
തട്ടേന്ന് കൂടെ എടുത്തോ.
ഞാൻ അവളെ ചേട്ടനാണ്.
അല്ല, മാമന് ചൂട്, മാമിക്ക് വെച്ചോട്, ചക്കരയ്ക്ക് കണ്ണമാമനെടുത്ത് കൊടുക്കും. കണ്ണമാമന് വാരി
ആഘോഷങ്ങളൊക്കെ ഭയങ്കരമാണ്. ഇത്രയും വരെയുള്ള നമ്മളെ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. എല്ലാവരെയും ഒന്നും ആ, മറ്റുള്ളവരെയൊക്കെ ക്ഷണിച്ചു കഴിഞ്ഞാൽ ഇവിടെ സ്ഥലം കുറവുമാണ്, അത് വലിയൊരു വിഷയമാണ്.
ഇഞ്ഞോ ഇഞ്ഞോ
അപ്പോൾ
അച്ഛനോട് വെച്ചു, മാമിക്ക് വെച്ചു.
അതൊക്കെ ഇനി അടുത്ത ബർത്ത്ഡേ ചെയ്യണം.
ഇനി അടുത്ത ബർത്ത്ഡേക്ക് കാണാം.
ചിന്നാന്റിക്ക്
എന്നാ എന്നാ
വീഡിയോ ഇട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ആ അരവിന്ദിന് കൊടു. ഏ, അരവിന്ദ്.
അതുപോലെ തന്നെ
ഇതാണ് ഞങ്ങളുടെ കൊച്ചു കുടുംബം.
കൊച്ചു കുടുംബത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയറും കൂടെ ചെയ്യണം. അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കരുത്. ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ വരുന്ന പുതിയ പുതിയ വീഡിയോകൾ ആയിട്ട് ഞാൻ ആ, ഇനിയും വരുന്നതാണ്.
നല്ല ചിന്നാന്റിക്ക് വെച്ചു കൊടു. കൊണ്ടുപോയി അരവ്.
വരുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യമേ തന്നെ കിട്ടും. Okay, bye.
ചിന്നാന്റിക്ക് വെച്ചോട്.